എന്താ പറയണ്ട, ഏറ്റവും വലിയ സന്തോഷം. ദൈവത്തിന് നന്ദി, പ്രേക്ഷകർക്ക് നന്ദി, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി, രാജ്യത്തിന് നന്ദി, ആ ജൂറിക്ക് നന്ദി. It's A great honour അല്ലേ? അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് ഞാൻ 10 മണിക്ക്. ഓക്കെ.
പ്രധാനമന്ത്രി അടക്കം മുഖ്യമന്ത്രി അടക്കം എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് ചൊരിയുകയാണ്. ഈ ഘട്ടത്തിൽ എന്താണ് രാജ്യം തന്നെ അങ്ങേ അഭിനന്ദനം?
അല്ല, ഇത്ര നാൾ 48 വർഷം ഞങ്ങളുടെ കൂടെ നടന്ന, എൻ്റെ കൂടെ നടന്ന എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നു, ഓർക്കുന്നു. അവരുള്ള സ്നേഹവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രേക്ഷകരോട്, എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാരോട്, എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട്. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഈ അംഗീകാരം ഞാൻ മലയാള സിനിമയ്ക്ക് നൽകുന്നു.
മറ്റൊരു ലെജൻഡായ മലയാളത്തിലെ മമ്മൂക്ക താങ്കൾക്ക് ഏറ്റവും അർഹതപ്പെട്ടതാണ് ഈ പുരസ്കാരം എന്ന തരത്തിൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിനോട്, അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് നന്ദി പറയുന്നു മലയാള സിനിമയ്ക്ക്. ഓക്കെ, thank you.
Adoor Gopalakrishnan ശേഷം താങ്കളിലേക്ക് എത്തിയിരിക്കുകയാണ് മലയാളം.
ആ ആ ആ ആ ആ ഓക്കെ. അങ്ങനെ നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇനിയും വരുന്ന പുതിയ തലമുറയ്ക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ ആകട്ടെ. Okay, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.